കായംകുളം നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ചുമതലയേറ്റു. ചടങ്ങ് K P C C general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ ചുമതലയേറ്റു. ചടങ്ങ് K P C C general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു. ജനരോഷം കൊണ്ട് ഒരു നിമിഷം പോലും തുടരാൻ കഴിയാത്ത പിന്തിരിപ്പൻ സർക്കാരായി പിണറായി സർക്കാർ മാറിയിരിക്കുകയാണെന്ന് കെ പി ശ്രീകുമാർ പറഞ്ഞു.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ പ്രസിഡന്റ് വന്നേണ്ട ഒന്നര വർഷക്കാലം പിന്നിടേണ്ടി വന്നു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ ചർച്ച പൂർത്തീകരിക്കാൻ. എന്നെ ഒന്നര വർഷം അതിനുവേണ്ടി മാറ്റിവെച്ചതായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി അത് സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കായംകുളത്ത് നമ്മളെല്ലാവരും തന്നെ ഇവിടെ ഓരോരുത്തരും ഓരോ നേതാക്കന്മാരും ഒക്കെ ആയിട്ട് അടുപ്പവും സ്നേഹവും ഒക്കെ കൂടുതലും കുറവൊക്കെ ഉള്ളവരുണ്ടാകാം. പക്ഷേ ഇവിടുത്തെ മുഴുവൻ ലീഡർഷിപ്പും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന നിങ്ങളെപ്പോലെ എല്ലാവരെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃനിരയിലേക്ക് കൊണ്ടുവരുവാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. അവിടെ അനാവശ്യമായ യാതൊരു തർക്കങ്ങളുമില്ലാതെ കഴിവുള്ള ആളുകളെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കടന്നു പോകുന്ന കാലഘട്ടത്തിൻ്റെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരുപക്ഷെ do or die എന്നൊരു മുദ്രാവാക്യം നമ്മൾ മുന്നോട്ട് വെക്കേണ്ട അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അത് ഏറ്റെടുക്കുവാനും അത് നടപ്പിലാക്കുവാനും കഴിയുന്ന ഒരു നേതൃത്വം കായംകുളത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലേക്ക് വരണമെന്നുള്ള കൃത്യമായ ധാരണയും താല്പര്യവും കായംകുളത്തെ കോൺഗ്രസ് നേതൃത്വത്തിനുള്ളതുകൊണ്ട് തന്നെയാണ് വളരെ ഗൗരവമായ ചർച്ചയിലൂടെ ഒരു പുതിയ നേതൃത്വത്തെ രണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ നേതൃത്വം വലിയ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിൻ്റേതായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ നമ്മുടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം വയനാട് ക്യാമ്പിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞു. വാസ്തവത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം അതിൻ്റെ വോട്ടെണ്ണുന്നതിന് മുമ്പ് കെ പി സിയുടെ ഒരു നേതൃയോഗം കൂടി, ആ കെ പി സി നേതൃയോഗത്തിൽ നമ്മുടെ M P I Shri K C Venugopal പറഞ്ഞൊരു വാചകം നമ്മുടെയൊക്കെ മനസ്സിനെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, കോൺഗ്രസ് പാർട്ടി അത് നമ്മളെപ്പോലെയുള്ള കുറേ നേതാക്കന്മാർക്ക് എം എൽ എമാരും എം പിമാരും ആകാൻ വേണ്ടി മാത്രമുള്ളതാണെന്നൊരു ധാരണയുണ്ട്. അതിനപ്പുറം ഈ നാട്ടിലെ സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളടക്കം അംഗങ്ങളാകുവാൻ, അവർക്ക് ജനപ്രതിനിധികളാകുവാൻ, ആ ഭരണനേതൃത്വത്തിലേക്ക് കടന്നു വരുവാൻ അവസരം കൂടി സൃഷ്ടിക്കുവാനുള്ളതാണ് ഈ പാർട്ടി എന്ന ബോധ്യം സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർക്ക് കൈമാറുവാൻ കഴിഞ്ഞില്ല എങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈൻലാബ്ദീൻ അധ്യക്ഷത വഹിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും പിടിപ്പുകേടിനുമെതിരായ പോരാട്ടങ്ങൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും നിഷ്കർഷിച്ച സമയത്ത് തന്നെ നടത്തി സംഘടനാപരമായ ഔന്നത്യം ഉയർത്തിപ്പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നാന്ദി കുറിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണിത്.
നമ്മുടെ മണ്ഡല പ്രസിഡന്റുമാരും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് വരുന്ന നാളുകളിൽ രണ്ട് തെരഞ്ഞെടുപ്പിനെയാണ് നമുക്ക് നേരിടേണ്ടി വരുന്നത്. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പും. കായംകുളം പോലെ
കെ പി സി സി സെക്രട്ടറിമാരായ E Sameer, N Ravi, Kattanam Shaji, D C C general secretary A J Shajahan, A P Shajahan, N Rajagopal, A M Kabeer, Mahadevan Vazhasseril, P C Ranji, Kadayil Rajan, C Santhosh Kumar, Biju Eerikkal, R Bhadran, Vijayan Eruva, K Rajendrakumar, Shukkur Vazhicheril, Rajeev Valiyath, Madhu Vanchilethu, V K Viswanathan, Vijayan Thandasseril, Sujith Kopparethu, Vijayan Asharimuri എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.